നമസ്കാരം അടിമയും ഉടമയും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ, സൃഷ്ടാവിനോട് സൃഷ്ടിക്ക് സംസാരിക്കുവാനുള്ള, തൻ്റെ ആഗ്രഹങ്ങളും വേദനകളും പ്രയാസങ്ങളും എല്ലാം ചേർത്ത് വെക്കാനുള്ള ഉടമയെ മുഖം കാണിക്കുന്ന സന്ദർഭങ്ങളാണ്. അതിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ലക്ഷ്യം വെക്കുന്നത് കേവലം നമസ്കരിക്കുന്ന കുറേ മനുഷ്യരുണ്ടാകണം എന്നതല്ല. ആ നമസ്കാരത്തിന്റെ അനന്തരഫലങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു മോഡൽ സൊസൈറ്റി, ഒരു മാതൃകായോഗ്യമായ സമൂഹം നിലവിലുണ്ടാകണം എന്നതാണ്. കാരണം മനുഷ്യൻ സാമൂഹ്യ ജീവിയാണ്. ആ സാമൂഹ്യ ജീവിതത്തിൽ അവൻ പാലിക്കേണ്ട ഒരുപാട് മൂല്യങ്ങളും നന്മകളുമുണ്ട്. ആ മൂല്യങ്ങളെയും നന്മകളെയും ജ്വലിപ്പിച്ചു നിർത്താനും അതിനെ വളർത്തിയെടുക്കാനും അടുക്കും ചിട്ടയും അച്ചടക്കവുമുള്ള ഒരു സമൂഹമുണ്ടാകണം. ആ വാർത്തെടുക്കലിന്റെയും വളർത്തിയെടുക്കലിന്റെയും ഭാഗമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നമസ്കാരം എന്ന് കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിക്കുകയുണ്ടായി. അതോടൊപ്പം അള്ളാഹുവുമായുള്ള ഈ ഒരു ആത്മബന്ധം നിലനിൽക്കണമെങ്കിൽ ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, തീർച്ചയായും വിജയികളായ സത്യവിശ്വാസികൾ അവരുടെ നമസ്കാരത്തിൽ തികഞ്ഞ ഭയഭക്തിയോടുകൂടി, ഖുശൂഓടുകൂടി, തികഞ്ഞ മനസ്സാന്നിധ്യത്തോടുകൂടി തന്റെ നാഥനുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. പക്ഷെ ആ ആത്മബന്ധം തുടർന്നു പോകണമെങ്കിൽ വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ, അനാവശ്യമായ കളിയുടെയും ചിരിയുടെയും വിനോദത്തിന്റെയും ആസ്വാദനത്തിന്റെയും ഭൗതികമായ കുറേയധികം മേഖലകളുണ്ട്. ആ മേഖലകളെ നിർത്തേണ്ടിടത്ത് നിർത്തണം. എല്ലാത്തിനെയും ഒഴിവാക്കണം എന്നതല്ല ഇസ്ലാമിന്റെ നിലപാട്. നിങ്ങളിൽ വിനോദങ്ങൾ ഉണ്ടാകണം, നിങ്ങൾക്ക് കളിയും ചിരിയും ഉണ്ടാകണം, നിങ്ങളുടെ സന്തോഷങ്ങൾ നിങ്ങൾ പ്രകടിപ്പിക്കണം. പക്ഷെ ഓരോന്നിനും അള്ളാഹു സുബ്ഹാനഹു വ തആല നിർണയിച്ചു തന്ന ഒരു പരിധിയും പരിമിതിയുമുണ്ട്. ഒരു നിർമ്മിതമായ അതിർവരമ്പുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് സത്യവിശ്വാസിക്ക് അവന്റെ ജീവിതത്തിലെ ഓരോന്നിനെയും ഇടപെടാൻ കഴിയും.
പ്രിയമുള്ളവരെ, നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യം മനുഷ്യനൊരു സോഷ്യൽ ആനിമൽ എന്നതിനപ്പുറം സോഷ്യൽ മീഡിയ ആനിമൽ എന്ന് വികാസം പ്രാപിച്ച കാലത്താണ്. സമൂഹ മാധ്യമങ്ങൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ മനുഷ്യ പുരോഗതിയുടെ യാത്രകൾക്കിടയിലെ ഏറ്റവും നൂതനമായ ഒരു സംവിധാനമാണ്. ഓരോ കാലഘട്ടത്തിലും മനുഷ്യൻ പുരോഗതി പ്രാപിച്ചിട്ടുണ്ട്. പഴയ കാലത്തെ കാളവണ്ടിയിൽ നിന്ന് യന്ത്രവൽകൃതമായ ഒരുപാട് ഒരുപാട് വാഹന സംവിധാനങ്ങളിലേക്ക് നമ്മൾ പുരോഗതി പ്രാപിച്ചു. പഴയകാലത്തെ ഭക്ഷണശീലങ്ങളിൽ നിന്ന് നമ്മൾ ഒരുപാട് പുരോഗതി പ്രാപിച്ചു. പഴയകാലത്തെ റോഡ് സംവിധാനങ്ങളിൽ നിന്ന്, വീട് സംവിധാനങ്ങളിൽ നിന്ന് എന്ന് വേണ്ട A to Z ആദ്യാവസാനം നമുക്ക് പറയാൻ കഴിയുന്ന എല്ലാ മേഖലയിലും മനുഷ്യർ ധാരാളമായി പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. അത് മനുഷ്യ നാഗരികതയുടെ ഭാഗമാണ്. പക്ഷേ ഈ പുരോഗതികളെ ഉപയോഗപ്പെടുത്തുന്നിടത്ത് മനുഷ്യൻ ചില സന്ദർഭങ്ങളിൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം, മനുഷ്യനെ ഏറ്റവും സുന്ദരമായ തഖ്വീം എന്ന സ്വഭാവത്തോടു കൂടി മനുഷ്യനെ നാം സൃഷ്ടിച്ചിട്ടുണ്ട്. തഖ്വീം എന്ന് പറഞ്ഞാൽ തല ആകാശത്തേക്ക് ഉയർത്തിയവനാണ്, കാലുകൾ നിലത്തൂന്നിയവനാണ്, ലംബമായി സഞ്ചരിക്കുന്നവനാണ്. എല്ലാ ജീവിവർഗങ്ങളുടെയും തല ആകാശത്താണ്, എല്ലാ ജീവിവർഗങ്ങളുടെയും കാലുകൾ നിലത്തൂന്നിയാണ്. പക്ഷേ നടുനിവർന്ന് ലംബമായി സഞ്ചരിക്കാനുള്ള കഴിവും ശേഷിയും മനുഷ്യൻ എന്ന് പറയുന്ന നമ്മൾ ഉൾപ്പെടെയുള്ള ജീവിവർഗത്തിനെ അള്ളാഹു നൽകിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അതിനപ്പുറം അവന്റെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന അവന്റെ ബുദ്ധിയും കഴിവും ശേഷിയും ആരോഗ്യവും ശരീരഘടനയും ഇതൊക്കെ നിലനിൽക്കെ സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ. മനുഷ്യൻ ചിലപ്പോൾ മൃഗങ്ങളെക്കാൾ താഴ്ന്നവനായി, തരം താഴ്ന്നവനായി മനുഷ്യൻ മാറും. അവന്റെ വർത്തമാനം കൊണ്ട്, അവന്റെ പെരുമാറ്റം കൊണ്ട്, അവന്റെ സമൂഹത്തിലുള്ള ഇടപെടലുകൾ കൊണ്ട്, അവന്റെ വീട്ടിലുള്ള കുടുംബാദികളോടുള്ള ഇടപെടലുകൾ കൊണ്ട് മൃഗങ്ങളെക്കാൾ ചിലപ്പോൾ തരം താഴ്ന്നു പോകും. ചില വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടുക എന്ന് പറയുന്ന ഒരു പ്രതിഭാസമുണ്ടല്ലോ മനുഷ്യ ജീവിതത്തിൽ, ഞെട്ടിപ്പോയി എന്ന് പറയുന്നത്. ആ ഞെട്ടുക എന്ന് പറയുന്ന പ്രതിഭാസം അസ്തമിച്ചു പോയ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ഇപ്പൊ ആരെ ഞെട്ടിപ്പോയ ആളുകളെന്ന് ചോദിച്ചാല് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഞെട്ടിക്കൽ ബിരിയാണിയാണ്. എല്ലാ ബിരിയാണിയും ഇപ്പൊ ഞെട്ടിക്കൽ ബിരിയാണിയാണ്. അല്ലെ, ഇലയിൽ കൊണ്ടുവന്ന് ഇങ്ങനെ കുത്തിയിട്ട് ആ പ്ലേറ്റ് ഇങ്ങനെ മേശയിൽ ഒറ്റ കുത്തിനൊന്ന് ഞെട്ടിക്കുക. ഇപ്പൊ അവിടെ മാത്രമേ ഞെട്ടുന്നുള്ളൂ. നമ്മൾ ആലോചിച്ച് നോക്കൂ, 16 വയസ്സുകാരനായ ഒരു പയ്യൻ 14 വയസ്സുകാരിയായ പെൺകുട്ടിയെ അതിക്രൂരമായി ശാരീരികമായി ഉപയോഗപ്പെടുത്തി ശാരീരികമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തി എന്ന് കേട്ടപ്പോ നമുക്ക് വലിയ ഞെട്ടലൊന്നും തോന്നിയിട്ടില്ല. കാരണം നമ്മൾ ഒരുപാട് വാർത്തകൾ കേട്ട് കഴിഞ്ഞവരാണ്. ലഹരിക്ക് അടിമപ്പെട്ടിട്ട് മാതാപിതാക്കളെ കൊന്ന മക്കളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. സ്വന്തം മക്കളെ പീഡിപ്പിച്ച പിതാക്കന്മാരെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അയൽവാസികളെ കുറിച്ചും ബന്ധുമിത്രാദികളെയും സ്വന്തം നിഴല് പോലും കടന്നു പിടിക്കുമോ എന്ന് പേടിച്ച് ഒരു പെൺകുട്ടി ജീവിക്കുന്ന കാലത്ത് ഒരുപാട് വാർത്തകൾ കേട്ട നമ്മുടെ ഞെട്ടലൊക്കെ മാറിപ്പോയി. നമ്മൾ നിസ്സംഗരായി മാറണം. യഥാർത്ഥത്തിൽ അങ്ങനെയല്ലേ സംഭവിച്ചത്? എന്ന് മാത്രമല്ല, അതിനും ശേഷം നമ്മൾ വേറെ ചിലത് കേട്ടു. ദീപക് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ ആത്മഹത്യയിലേക്ക് വഴിവെച്ച സോഷ്യൽ മീഡിയ റീച്ച് കിട്ടുക എന്ന് പറയുന്ന ഒരു സംഭവത്തിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ. പ്രിയമുള്ളവരെ, റീച്ച് കിട്ടുന്നതിന് വേണ്ടി പലരും പല രീതിയിലും കാണിച്ച് ട്രെയിനിൽ നിന്ന് സെൽഫി എടുത്ത് പോസ്റ്റിൽ തലയടിച്ച് മരിച്ചവരുണ്ട്, ട്രെയിനിൽ നിന്ന് താഴെ വീണ് മരിച്ചവരുണ്ട്, പാലത്തിൽ നിന്ന് വെള്ളത്തിൽ വീണ് മരിച്ചവരുണ്ട്. റീച്ച് കിട്ടുക എന്നതൊരു പുതിയ പ്രയോഗമാണ്. അത് നമുക്കൊരു പക്ഷേ തിരിയാൻ കുറച്ച് പ്രയാസമുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയയിലേക്ക് വിരുന്ന് വന്ന ആളുകളാണ്. പക്ഷെ നമ്മുടെ മക്കളും നമ്മുടെ പേരക്കുട്ടികളും സോഷ്യൽ മീഡിയയിൽ ജനിച്ചു വളർന്നവരാണ്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ജീവിതത്തിൽ നിന്ന് നമുക്ക് അടർത്തി മാറ്റാൻ പറ്റാത്ത വിധം നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ്. ബിസിനസ്സുകാരന്റെ ബിസിനസ് വർദ്ധിക്കണമെങ്കിൽ സോഷ്യൽ മീഡിയ വേണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വിദ്യാഭ്യാസ പുരോഗതിയിലേക്ക് മക്കളെ ഉയർത്തിക്കൊണ്ടുവരണമെങ്കിൽ വിദ്യാർത്ഥികൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചേ പറ്റൂ. സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചേ പറ്റൂ. പക്ഷെ ഇതിനൊക്കെ അപ്പുറം സാമ്പത്തിക ക്രമക്കേടുകൾ കാണിക്കാനും ഇതേ സോഷ്യൽ മീഡിയ തന്നെ ഉപയോഗപ്പെടുത്തും. മഹാനായ യൂസുഫുൽ ഖർദാവി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ പോലെ ഒരു കുപ്പി ഒരിക്കലും നിഷിദ്ധമൊന്നുമല്ല. ഒരു കുപ്പി എന്ന് പറയുന്നത് നിഷിദ്ധമല്ല, ഗ്ലാസ് ബോട്ടിൽ ഒരിക്കലും നിഷിദ്ധമല്ല. പക്ഷെ ആ ബോട്ടിലിനകത്ത് മദ്യം നിറക്കുമ്പോഴാണ് അത് നിഷിദ്ധമാവുക എന്നതുപോലെയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ആലോചിച്ച് നോക്കുക, ആ ദീപക് എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ മരണവുമായി ബന്ധപ്പെട്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മൾ ഞെട്ടിയിട്ടില്ല, നമ്മുടെ സമൂഹം ഞെട്ടിയിട്ടില്ല. ഞെട്ടിയിട്ട് പ്രത്യേകിച്ച് കാര്യവുമില്ല. കാരണം നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ അങ്ങനെയാണ്.
അതിർവരമ്പുകൾ മാഞ്ഞുപോയ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. വിദ്യാർത്ഥികൾ അവരുടെ സ്കൂളുകളിൽ നിന്ന്, കോളേജുകളെ കുറിച്ചല്ല, ക്യാമ്പസുകളെ കുറിച്ചല്ല, സ്കൂളുകളിൽ നിന്ന് വിദ്യാർത്ഥികൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള ഇടകലരലുകളിൽ നമ്മുടെ ഒരു കാലത്ത് നമ്മൾ സമൂഹത്തെ പേടിച്ചിരുന്നു. നമ്മളെക്കാൾ പ്രായമുള്ള ഒരു മനുഷ്യന്റെ നോട്ടത്തെ നമ്മൾ ഭയപ്പെട്ടിരുന്നു. ആ ഭയപ്പാടും ആ അതിർവരമ്പും സമൂഹത്തെ മാനിക്കുക എന്ന് പറയുന്ന മാന്യതയും, നീ എന്തിനാ എന്നെ നോക്കുന്നത്, my body is my choice എന്നതാണല്ലോ മുദ്രാവാക്യം തന്നെ. നീ എന്തിനാ എന്നെ നോക്കുന്നത്? നോക്കുന്നവനും പേടിയാണ്. കാരണം നോക്കിയതിന്റെ പേരിൽ ഈ കുട്ടികളെങ്ങാനും എന്തെങ്കിലും അതിക്രമം കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ പുറകിലും നടക്കണം. പിന്നെ സമൂഹം മുഴുവൻ നോക്കിയവന്റെ നേരെയായി. അഥവാ ഞാൻ സൂചിപ്പിച്ചു വന്നത്, സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. വിശുദ്ധ ഖുർആൻ സോഷ്യൽ മീഡിയയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സോഷ്യൽ മീഡിയയെ കുറിച്ച് നിങ്ങൾ എന്ത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? വിശുദ്ധ ഖുർആൻ പറഞ്ഞൊരു വാക്കെന്താണെന്നറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ, ഒരു ബേസ് ഉണ്ട് സത്യവിശ്വാസിക്ക്. അല്ലയോ വിശ്വസിച്ചവരെ, നിങ്ങൾ ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. നിങ്ങളുടെ ബേസ് എന്ന് പറയുന്നത് അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന തഖ്വ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിലാണ്. ആ തഖ്വ എന്ന പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് അള്ളാഹു പറയാണ് വഖൂലു ഖൗലൻ സദീദ, നിങ്ങൾ നല്ല വർത്തമാനം പറയണം. വഖൂലു ഖൗലൻ സദീദ, നല്ല വർത്തമാനം പറയണം. സംസാരം എന്ന് പറയുന്നത് ആശയവിനിമയത്തിന്റെ ഏറ്റവും വലിയ ഉപാധിയാണ്. സംസാരമാണല്ലോ നമ്മളെ നമ്മളാക്കി മാറ്റുന്നത്. മറ്റ് മനുഷ്യരുമായുള്ള ആശയവിനിമയത്തിന് ഒരു മനുഷ്യന് അവന്റെ സംസാരമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഏറ്റവും വലിയ കഴിവ്. ആ സംസാരത്തെക്കുറിച്ച് അള്ളാഹു പറയാണ്, നീ നിന്റെ സംസാരം നന്നാക്കണം എന്ന് പറഞ്ഞാൽ നീ നിന്റെ സമൂഹവുമായി നടത്തുന്ന ആശയവിനിമയം നന്നാക്കണം. അത് സോഷ്യൽ മീഡിയ ആകാം, നിന്റെ സംസാരമാകാം, നിന്റെ എഴുത്താകാം, നിന്റെ വരയാകാം, നിന്റെ ആംഗ്യമാകാം. ആശയവിനിമയം അത്രയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ സോഷ്യൽ മീഡിയയെ കുറിച്ച് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്, വഖൂലു ഖൗലൻ സദീദ, നിങ്ങൾ നല്ല വർത്തമാനം പറഞ്ഞു. നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒന്ന് സമൂഹത്തിൽ, പഴയ കഥ പറയാറുണ്ടല്ലോ, ഉമവി അബ്ബാസി ഖലീഫമാരുടെയൊക്കെ കാലഘട്ടത്തിൽ നടന്ന ഒരു സംഭവത്തെ കുറിച്ചാണ് പറയുക. ഒരുപാട് ആളുകൾ ഇങ്ങനെ ഹജ്ജിന് വന്ന് ഹജ്ജിന്റെ നല്ല തിരക്ക് നിൽക്കുന്ന സമയത്ത് രാജാവിന്റെ മുമ്പിലേക്ക് ഒരാളെ പിടിച്ചുകൊണ്ടുവന്നാക്കി. അപ്പൊ രാജാവ് ചോദിച്ചു, ഇയാൾ എന്ത് തെറ്റാ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പൊ ജനങ്ങൾ കൊണ്ടുവന്ന ആളുകൾ പറഞ്ഞു, ഇയാള് സംസം കിണറ്റിലേക്ക് മൂത്രമൊഴിച്ചു.
സംസം കിണറ്റിൽ നിന്ന് കപ്പിയും കയറും ഉപയോഗിച്ച് വെള്ളം കോരി ആളുകൾ സംസം വെള്ളം കൈക്കുമ്പിളിൽ കുടിച്ചിരുന്ന ഒരു കാലത്തുള്ള ചരിത്രമാണല്ലോ. സംസം കിണറ്റിലേക്ക് മൂപ്പര് മൂത്രം ഒഴിച്ചു. ഇതാണ് മൂപ്പര് ചെയ്ത തെറ്റ്. അപ്പൊ ഈ രാജാവ് ചോദിച്ചു, എന്തിനാ നീ ഇപ്പൊ അങ്ങനെ ചെയ്തത്? സംസം കിണറ്റിലേക്ക് നീ എന്തിനു മൂത്രം ഒഴിച്ചു എന്ന് ചോദിച്ചപ്പോൾ ഈ മനുഷ്യൻ കൊടുത്ത മറുപടി, അങ്ങനെയെങ്കിലും ഞാനൊന്ന് അറിയപ്പെടട്ടെ എന്നാണ്. ആലോചിച്ചു, നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഒരു മനുഷ്യൻ സംസം കിണറ്റിലേക്ക് മൂത്രമൊഴിച്ചപ്പോ അങ്ങനെയെങ്കിലും ഞാനൊന്ന് വൈറലാകട്ടെ, അങ്ങനെയെങ്കിലും എനിക്കൊന്ന് റീച്ച് കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചിരുന്ന മനുഷ്യന്റെ അതേ മനഃശാസ്ത്രമാണ് ഇന്ന് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പിടി നല്ലൊരു ശതമാനം മനുഷ്യരുടെയും മനഃശാസ്ത്രം. ഏതെങ്കിലും ഒരു സംഗതിയിൽ ആരെങ്കിലും ഇതുപോലെ ഇടപെട്ട് റീച്ച് ആയിട്ടുണ്ടോ? എന്നാൽ അതിന്റെ വാൽ പിടിച്ച് റീച്ച് ആവാം. അവിടെ ഈ ഖൗലൻ സദീദ, നിങ്ങൾ നല്ല വർത്തമാനം പറയണം, ഇത്തഖുല്ല, നിങ്ങൾ തഖ്വയുടെ പ്ലാറ്റ്ഫോമിലാണ് എന്നതൊക്കെ മുസ്ലിം സമുദായത്തിലെ അംഗങ്ങൾ പോലും പലപ്പോഴും വിസ്മരിച്ചു പോകും. ഈ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന മനുഷ്യനോട് വിശുദ്ധ ഖുർആൻ പറയുന്ന വേറൊരു വർത്തമാനമുണ്ട്. ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. ഇന്ന സംഅ, തീർച്ചയായും നിന്റെ കേൾവിയും, വൽ ബസറ നിന്റെ കാഴ്ചയും, വൽ ഫുആദ് നിന്റെ ഹൃദയവും. ഫുആദ് എന്ന് പറഞ്ഞാൽ ഹൃദയം എന്നല്ല. ഹൃദയം എന്നുള്ളതിന് അറബി ഭാഷയിൽ പല പ്രയോഗങ്ങളും നടത്തിയിട്ടുണ്ട്. കൽബ്, സ്വദർ, ഫുആദ്. പക്ഷേ ഈ കേൾവിയെയും കാഴ്ചയെയും കുറിച്ച് പ്രയോഗിച്ചിടത്ത് ഫുആദാണ്. അതെന്തുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ പ്രയോഗിച്ചു എന്ന് ചോദിച്ചാൽ, നിന്റെ കേൾവിയുടെയും നിന്റെ കാഴ്ചയുടെയും അടിസ്ഥാനത്തിൽ നിന്റെ ചിന്തയെ ജ്വലിപ്പിക്കുന്നത് എന്നാണ് അതിന്റെ അർത്ഥം. വളരെ സൂക്ഷ്മമായ പ്രയോഗമാണ് അള്ളാഹു നടത്തിയത്. നമ്മുടെ നിരീക്ഷണങ്ങൾ, നമ്മുടെ കാഴ്ചപ്പാടുകൾ രൂപപ്പെടുന്നത് എങ്ങനെയാണ്? നമ്മൾ കേൾക്കുന്നതിൽ നിന്നും നമ്മൾ കാണുന്നതിൽ നിന്നും ജ്വലിപ്പിച്ചെടുക്കുന്ന ഒരു കാഴ്ചപ്പാടാണ്. ഈ പറഞ്ഞ മൂന്നിനെയും ചേർത്ത് വെച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, കുല്ലു ഉലായിക കാന അൻഹു മസ്ഊല. ഇതിന്റെ ഒക്കെ പേരിൽ നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടും. ഇതെല്ലാം നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ വിചാരണയ്ക്ക് വിധേയമാക്കപ്പെടുന്നതാണ്. നിങ്ങൾ എന്ത് കേട്ടിരിക്കുന്നു, നിങ്ങൾ എന്ത് കണ്ടിരിക്കുന്നു, ആ കണ്ടതിന്റെയും കേട്ടതിന്റെയും അടിസ്ഥാനത്തിൽ നിങ്ങൾ എന്ത് ചിന്തിച്ചിരിക്കുന്നു, എന്ത് സങ്കല്പിച്ചിരിക്കുന്നു, എന്ത് സങ്കല്പങ്ങളും ആഗ്രഹങ്ങളും പേറിയാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ മുന്നോട്ട് നയിച്ചു തീർത്തത്. കുല്ലു ഉലായിക കാന അൻഹു മസ്ഊല. ഈ പറഞ്ഞതിന്റെ മേൽ, എന്റെ കേൾവിയുടെയും എന്റെ കാഴ്ചയുടെയും എന്റെ ചിന്തയുടെയും മേൽ ഞാൻ മസ്ഊലാണ്, അള്ളാഹുവിനോട് മറുപടി പറയേണ്ടതാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയയെ കുറിച്ച് വിശുദ്ധ ഖുർആന്റെ നിലപാട് ഇത് തന്നെയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, നിങ്ങൾ ഈ തഖ്വയുടെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ ആശയവിനിമയത്തിന് ഏറ്റവും നല്ല നിലക്കുള്ള നീക്കമാണ് നിങ്ങൾ നടത്തുന്നത് എങ്കിൽ ആ നല്ല നീക്കങ്ങൾക്ക് യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ അമലുകൾ അള്ളാഹു നന്നാക്കി തരും. നിങ്ങളുടെ അമലുകൾ, നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ പ്രവർത്തനങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നന്നാക്കി തരും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങൾക്ക് സംഭവിച്ചു പോയേക്കാവുന്ന വീഴ്ചകളെ അള്ളാഹു മായ്ച്ചു കളയും. കാരണം മനുഷ്യരാണ്, വീഴ്ചകളില്ലാതെ ഒന്നും മുന്നോട്ട് പോകില്ല, തെറ്റുപറ്റാതെ ഒന്നും മനുഷ്യന് മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് മനുഷ്യന്റെ പ്രകൃതമാണ്. ഇന്ന നഫ്സല അമ്മാറത്തും ബിസ്സൂഅ് എന്നാണ് അല്ലെ? മനുഷ്യന്റെ മനസ്സ് അവനെ തെറ്റിലേക്ക് പ്രേരിപ്പിക്കുന്ന മനസ്സാണ്. മഹാനായ യൂസഫ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വർത്തമാനം വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയത് അങ്ങനെയാണ്. സുലൈഖയുമായി ബന്ധപ്പെട്ട് ഏറ്റവും വലിയ ഒരു നീച കർമ്മത്തിലേക്ക് ക്ഷണിച്ച സാഹചര്യത്തിൽ ഖാല മആദല്ലാ, അള്ളാഹുവിൽ ശരണം. അതൊരു വലിയ വർത്തമാനമാണ്. രണ്ട് വർത്തമാനങ്ങളുണ്ട് വിശുദ്ധ ഖുർആൻ അങ്ങനെ നമ്മൾ വായിച്ചെടുക്കാവുന്നത്. ഒന്ന്, ഒരു അപകടത്തിലേക്ക് അല്ലെങ്കിൽ നീചമായ ഒരു പ്രവൃത്തിയിലേക്ക് ചെല്ലും പതിക്കേണ്ട ഒരു ഘട്ടം വന്നപ്പോ അദ്ദേഹം പറഞ്ഞ വാക്ക് ഖാല മആദല്ലാ, ഞാൻ അള്ളാഹുവിൽ അഭയം തേടുന്നു എന്നാണ്. മറിയമിന്റെ മുമ്പിലേക്ക് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനനത്തെക്കുറിച്ച് സന്തോഷ വാർത്ത അറിയിക്കാൻ തികഞ്ഞ ഒരു മനുഷ്യന്റെ രൂപത്തിൽ, ഒരു പുരുഷന്റെ രൂപത്തിൽ അള്ളാഹുവിന്റെ മലക്ക് കടന്നു വന്നപ്പോ മറിയം ആ മലക്കിനോട്, മലക്കാണ് എന്നറിയില്ലല്ലോ, മനുഷ്യനാണ് കടന്നു വരുന്നത്. ആ സ്വകാര്യതയിലേക്ക് കടന്നു വന്ന മനുഷ്യനെ നോക്കിയിട്ട് മറിയം പറയുന്നത്, നിന്റെ കാര്യത്തിൽ ഞാൻ അള്ളാഹുവിനോട് അഭയം തേടുന്നു, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം, നിന്റെ കാര്യത്തിൽ ഞാൻ അള്ളാഹുവിനോട് അഭയം തേടുന്നു. ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ നിലപാടാണ് കേട്ടോ. യഥാർത്ഥത്തിൽ നമ്മുടെ നിലപാട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചേക്കാവുന്ന പാളിച്ചകളെ, അബദ്ധങ്ങളെ അല്ലെങ്കിൽ വീഴ്ചകളെ അതിന്റെ പടിക്കലേക്ക് എത്തിപ്പെടുമ്പോൾ ഒരു വിശ്വാസിക്കുണ്ടാകേണ്ട തിരിച്ചറിവും മടങ്ങിവരവുമാണ്. ഞാൻ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ടവനാണ്, ഞാൻ ഈ പണിക്ക് പറ്റുന്നവനല്ല. ഇതാണ് സോഷ്യൽ മീഡിയയുടെ നിലപാടെന്ന് പറയുന്നത്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നന്മ ചെയ്യാനുള്ള ഉദവി നൽകും, നിങ്ങളുടെ വീഴ്ചകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് പുറത്തു തരും. വമൻ യുതിഇല്ലാഹ വറസൂൽ, ആരാണോ അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും അനുസരിക്കുന്നവർ, ഫഖദ് ഫാസ ഫൗസൻ അലീമ, അവരാണ് ഏറ്റവും ശ്രേഷ്ഠമായ ഏറ്റവും ഉന്നതമായ വിജയം കൈവരിച്ച ആളുകൾ. അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും അനുസരിക്കുന്നവർ. ആ അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും അനുസരിച്ചതിലൂടെ ജീവിതത്തെ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വിധേയമാക്കിയ ആളുകൾ. അതിർവരമ്പുകൾ മാഞ്ഞു പോകുന്ന ഒരു കാലത്ത് അള്ളാഹുവിനെ സൂക്ഷിക്കാൻ സന്നദ്ധരായ ആളുകൾ.
അള്ളാഹുവിനോടുള്ള എൻ്റെ ജീവിതത്തിലെ കടപ്പാടും എൻ്റെ ബാധ്യതയും ഏതെല്ലാം മൂല്യനിർണയോപാധികൾ കാലഘട്ടത്തിനനുസരിച്ച് രൂപം കൊണ്ടാലും സമൂഹം പലതും ഉണ്ടാക്കിക്കോട്ടെ, സോഷ്യൽ മീഡിയ പലതും ചർച്ച ചെയ്തോട്ടെ, എൻ്റെ കൈവശമിരിക്കുന്ന ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ മൊബൈൽ ഫോൺ അല്ലെങ്കിൽ സമൂഹ മാധ്യമത്തിന് ഞാൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഏത് ടൂളുമായിക്കോട്ടെ, അത് കേവലം ഒരു ടൂള് മാത്രമാകുന്നു. ആ ടൂള് കൊണ്ട് വേണമെങ്കിൽ എൻ്റെ ജീവിതത്തെ നരകത്തിലേക്കും എനിക്ക് കൊണ്ടുപോകാം, എൻ്റെ ജീവിതത്തെ സ്വർഗത്തിന്റെ വാതിൽക്കലേക്കും എനിക്ക് എത്തിക്കാം. പക്ഷെ സ്വർഗത്തിന്റെ വാതിൽക്കലേക്ക് എത്തിക്കണമെങ്കിൽ എൻ്റെ സമൂഹത്തിന്റെ മുമ്പിൽ ഞാൻ ഉയർത്തിപ്പിടിക്കുന്ന മൂല്യവും നന്മയും ഈ സോഷ്യൽ മീഡിയയുടെ വെളിച്ചവും സമൂഹത്തിലേക്ക് ഞാൻ പ്രസരിപ്പിക്കുമ്പോൾ അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ ഊന്നി നിൽക്കുന്ന തഖ്വാബോധത്തിൽ അധിഷ്ഠിതമായി നിന്നുകൊണ്ടല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. സോഷ്യൽ മീഡിയ മൂലം ഒരുപാട് കുടുംബങ്ങൾ തകർന്നിട്ടുണ്ട്, ഒരുപാട് ആളുകൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആളുകൾ നാടും വീടും ഉപേക്ഷിച്ച് പോകേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട് ആളുകൾ സാമ്പത്തികമായി കബളിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് സഹോദരിമാർ അവരുടെ മാനം നഷ്ടപ്പെടുമെന്ന് വന്നപ്പോ പല പുരുഷന്മാരുടെയും കീഴിൽ രഹസ്യമായും പരസ്യമായും ഒക്കെ വഴങ്ങിക്കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കൂ, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും ഉന്നതമായ സവിശേഷമായ ഗുണങ്ങളോടുകൂടി സൃഷ്ടിച്ച മനുഷ്യൻ എങ്ങനെയാണ് അതിനെ ഉപയോഗപ്പെടുത്തിയിട്ട് മൃഗങ്ങളെക്കാൾ തരം താഴ്ന്ന അവസ്ഥയിലേക്ക് മാറിപ്പോയത്? എങ്ങനെയാണ് മനുഷ്യൻ ആത്മഹത്യ ചെയ്തത്? ആത്മഹത്യ ലോകത്തെ എന്തിനെങ്കിലും പരിഹാരമായിട്ടുണ്ടോ? നമ്മൾ ആലോചിച്ച് നോക്കൂ, ലോകത്ത് ആത്മഹത്യ കൊണ്ട് ഒരു മനുഷ്യൻ അയാളുടെ ജീവിതം അവസാനിപ്പിച്ചു എന്നതിനപ്പുറം ആ പ്രശ്നങ്ങളുടെ പരിഹാരമുണ്ടാക്കാൻ ആത്മഹത്യ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. ജീവിതത്തിലെ പരീക്ഷണങ്ങളെയും പ്രതിസന്ധികളെയും നേരിടേണ്ടി വരുമ്പോ മനസ്സ് തകർന്നുകൊണ്ട് ആത്മഹത്യയിലേക്ക് അഭയം തേടണമായിരുന്നെങ്കിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കേണ്ടത് എവിടെയാണ്? ഫലസ്തീനിലല്ലേ? ഭക്ഷണമില്ല, വെള്ളമില്ല, മരുന്നില്ല, പുതപ്പില്ല, തണുപ്പ് മൂലം മരിച്ചുപോയില്ല ആളുകൾ. തകർന്നു വീണ കെട്ടിടങ്ങൾക്കിടയിൽ അന്തിയുറങ്ങേണ്ടി വന്നു. ഈ തണുപ്പ് മൂലം അന്തിയുറങ്ങാൻ പോലും കഴിയാതെ പ്രയാസം അനുഭവിക്കുമ്പോഴും ഒരു കുഞ്ഞു പോലും ആത്മഹത്യയെക്കുറിച്ചോ ജീവിതം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ചോ ചിന്തിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, നൂറുകണക്കിന് മനുഷ്യർ വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കിക്കൊണ്ട് ഹാഫിലീങ്ങളായിട്ട് എഴുന്നേറ്റ് നിൽക്കുന്നു. ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന ചിത്രമാണ്.
7 മക്കളും ഒരു ഉമ്മയും ചേർന്നിട്ട് 8 പേരടങ്ങുന്ന കുടുംബം, 7 മക്കളും അവരുടെ ഉമ്മയും കഴിഞ്ഞ 7 മാസം കൊണ്ട് വിശുദ്ധ ഖുർആൻ പൂർണ്ണമായും മനഃപ്പാഠമാക്കിയിട്ട് ഫലസ്തീനിൽ നിന്നിങ്ങനെ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ലോകത്തിന്റെ മുമ്പിൽ മാനസികമായി തകർന്നു പോകണം എന്ന് ഭൗതികമായി ചിന്തിക്കാവുന്ന ഒരു സമൂഹം വിശുദ്ധ ഖുർആനിലും അള്ളാഹുവിലും അഭയം തേടിയിട്ട് വളരെ മനോഹരമായി പുഞ്ചിരിക്കുന്നതാണ് ലോകം കാണുന്നത്. ഇതിനേക്കാളും വലിയ അത്ഭുതമുണ്ടോ? ലോകാത്ഭുതങ്ങൾ എന്തൊക്കെയെന്ന് ചോദിച്ചാൽ നമ്മൾ എണ്ണി പറയുന്ന പലതിന്റെയും കൂട്ടത്തിൽ അതൊന്നും അത്ഭുതമല്ല ഈ കാലഘട്ടത്തിൽ. അത് വല്ലതും ഈ കാലഘട്ടത്തെ താരതമ്യം ചെയ്താൽ അത്ഭുതമാണ്. അത് ആ കാലഘട്ടങ്ങൾ താരതമ്യം ചെയ്യുമ്പോഴാണ് അത്ഭുതമാകുന്നത്. പക്ഷെ ഈ പറഞ്ഞത് അത്ഭുതമാണ്. ഞാൻ പറഞ്ഞത് നമ്മൾ നിരന്തരം ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സമൂഹ മാധ്യമങ്ങൾ, നമ്മുടെ വർത്തമാനം, നമ്മുടെ വ്യക്തിത്വവും നമ്മുടെ കാഴ്ചപ്പാടും നമ്മുടെ ചിന്തകളുമൊക്കെ സമൂഹത്തിലേക്ക് പ്രസരിപ്പിക്കുന്ന ഇടങ്ങൾ, അവിടെയെല്ലാം അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും പഠിപ്പിച്ച ചില മാന്യതയും മര്യാദയും അതിർവരമ്പുകളുമുണ്ട്. ആ മാന്യതകൾ ഒരു മൂലക്കെ ഇരിക്കട്ടെ, ഞാനിപ്പോൾ ജീവിക്കുന്ന ഈ കാലഘട്ടം ഇത് ഇങ്ങനെയാണ് എന്ന് ഒരു വിശ്വാസിക്ക് നിലപാടെടുക്കാൻ സാധ്യമല്ല. ഈ മര്യാദകളും അതിർവരമ്പുകളും ഒക്കെ അവിടെ നിൽക്കട്ടെ, എനിക്കിപ്പോൾ ആ അതിർവരമ്പുകൾ പാലിക്കാൻ അല്പം പ്രയാസമുണ്ട് എന്ന് കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചതുപോലെ ആകാശത്തുള്ളവനുമായി നിരന്തരമായി ബന്ധം പുലർത്തിക്കൊണ്ടിരിക്കുന്ന, നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിശ്വാസിക്ക് നിലപാടെടുക്കാൻ സാധ്യമല്ല. നമസ്കരിക്കുന്ന ഒരു വിശ്വാസിക്ക് അവനുപയോഗിക്കുന്ന സോഷ്യൽ മീഡിയയിൽ ആ നമസ്കാരം സ്വാധീനം ചെലുത്തണം. അവന്റെ അയൽവാസിയോടും കുടുംബാദികളോടുമുള്ള ബന്ധത്തിൽ മാത്രം പോരാ, അവൻ കൈകാര്യം ചെയ്യുന്ന സോഷ്യൽ മീഡിയയിലും അവന്റെ നമസ്കാരം പ്രതിഫലിക്കണം. അവനെല്ലാം ഷെയർ ചെയ്യാനുള്ളവനല്ല. ഷെയർ ചെയ്തിങ്ങനെ തോണ്ടിവിട്ട് നൂറുകണക്കിന് ആയിരക്കണക്കിന് മനുഷ്യരിലേക്ക് വിവരങ്ങൾ പ്രസരിപ്പിക്കുക എന്നതല്ല നിന്റെ ദൗത്യം. മനുഷ്യർക്ക് പ്രയോജനമുള്ളത് മാത്രം നിങ്ങൾ ഷെയർ ചെയ്താൽ മതി. പ്രയോജനമില്ലാത്ത നിങ്ങൾക്ക് കിട്ടിയപ്പോൾ നിങ്ങൾക്കൊരു പ്രയോജനവും തോന്നിയിട്ടില്ല എങ്കിൽ പിന്നെ മറ്റൊരാൾക്ക് അതിൽ പ്രയോജനമുണ്ടോ? പ്രയോജനമില്ലാത്തതൊക്കെയും ഷെയർ ചെയ്ത് നമ്മുടെ സമയം, നമ്മുടെ അധ്വാനം, നമ്മുടെ മനസ്സ്, നമ്മുടെ ശരീരം, ഇതൊക്കെ നന്മയുടെ മാർഗത്തിൽ നിന്ന് മറ്റൊരു വഴിയിലേക്ക് നമ്മൾ വഴിതിരിച്ചു വിടും. ഞാൻ അടിവരയിട്ടുകൊണ്ട് പറയട്ടെ, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. തങ്ങളുടെ നമസ്കാരങ്ങളെ അള്ളാഹുവിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ കൃത്യമായി എന്നെ ഡിസൈൻ ചെയ്യുന്നത് എൻ്റെ നമസ്കാരമാണ്.
എന്നെ ഡിസൈൻ ചെയ്യുന്നത് എൻ്റെ നാഥന്റെ കാഴ്ചപ്പാടാണ്, എന്നെ ഡിസൈൻ ചെയ്യുന്നത് എൻ്റെ സോഷ്യൽ മീഡിയ അല്ല എന്ന ഒരു തീർച്ചപ്പെടലിലേക്ക് വരണം. വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. കളിയും ചിരിയും തമാശയും വിനോദവും എല്ലാം ഉണ്ടായിക്കോട്ടെ, പക്ഷെ ആ എല്ലാത്തിനും ഒരു അതിർവരമ്പും ഒരു പരിധിയും ഒരു പരിമിതിയും കാത്തു സൂക്ഷിക്കണം. ഇത് വിശുദ്ധ ഖുർആൻ നമുക്ക് മുമ്പിൽ പറയുന്ന സോഷ്യൽ മീഡിയ മാനേജ്മെന്റ് അല്ലെങ്കിൽ നമ്മുടെ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, ഇതുമായി ബന്ധപ്പെട്ട വർത്തമാനമാണ്. പ്രിയമുള്ളവരെ, ഒട്ടും ഗൗരവം കുറച്ച് കാണേണ്ട സംഗതിയല്ല എന്നാണ് ഒരിക്കൽ കൂടി ആവർത്തിച്ച് ഓർമ്മപ്പെടുത്താനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വീഴ്ചകൾ പുറത്തു തന്ന് നല്ല അടിമകളായി ജീവിച്ച് നല്ല അടിമകളായി മരണപ്പെടാനുള്ള തൗഫീഖ് നൽകി നമ്മെ തുണക്കുമാറാകട്ടെ.